ഓം നമ ശിവായ.
അതവരുടെ പ്രാതിഭാസിക വിജയമാണ്. അവർ പ്രായോഗിക ജീവിതത്തിൽ വിജയം വരിക്കാതെ പോകും.
ഉം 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 ഉം.
അപ്പോൾ എല്ലാവരും ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ ഫോക്കസ് ചെയ്യുന്നുള്ളൂ.
ഉം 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 ഉം.
അത് ഇനിയും ഇദ്ദേഹം ചോദിച്ച ആ പോയിന്റിലേക്ക് വരാൻ പോവുകയാണ്.
പാരമാർത്ഥ ആ, അതെ അതെ.
അപ്പോൾ ഈ ഇപ്പോൾ വ്യാവഹാരിക ജീവിതത്തിൽ ശോഭിക്കുന്നവൻ പ്രാധ പ്രാതിഭാസികത്തിലും പാരമാർത്ഥികത്തിലും ശോഭിക്കുന്നുണ്ടാവുകയില്ല പലപ്പോഴും.
ഉം ഉം. അതെ അതെ.
എന്നാൽ അതുപോലെ തന്നെ വ്യാ പ്രാതിഭാസിക തലത്തിൽ ഒരുപാട് കഴിവുകളുണ്ട്, അത്ഭുത, പക്ഷെ അത് കാശാക്കാൻ സാധിച്ചില്ല.
ഉം. ഉം.
എത്രയോ മഹാനാടക നടന്മാരുണ്ടായിരുന്നു.
ഉം ഉം.
അവരാരെങ്കിലും സാധാരണ ഒരു സിനിമാ നടൻ നേടിയ പോലും ധനം ആർജിക്കുകയോ ഭാഗ്യം അനുഭവിക്കുകയോ സുഖം അനുഭവിക്കുകയോ ചെയ്തോ?
ചെയ്തിട്ടുണ്ട്.
ഇല്ല. അപ്പോൾ പ്രാതിഭാസിക തലത്തിൽ അവർ അവരൊരു പ്രതിഭാസമായിരുന്നിട്ട് പോലും അവർക്ക് വ്യാവഹാരിക ജീവിതത്തിലേക്ക് ശ്രദ്ധ പോയില്ല. കാശുണ്ടാക്കണമെന്നോ ഈ എന്നെ കൊണ്ട് ഈ അഭിനയിപ്പിക്കുന്നതിനെ കാശാക്കി മാറ്റണമെന്നോ അതിനെ മദ്യമാക്കി ആയിരുന്നില്ല മാറ്റേണ്ടതെന്നോ അല്ലെങ്കിൽ വ്യഭിചാരമാക്കി ആയിരുന്നില്ല മാറ്റേണ്ടതെന്നോ ചിന്തിക്കാതെ പോയിട്ടുണ്ട്.
ഉം.
ചിലർക്കാണെങ്കിൽ അത് ഏത് കുടുസ് ബുദ്ധി ഉപയോഗിച്ച് കാശ് നേടുന്നവരുമുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ ഉള്ള അത് പ്രാതിഭാസിക തലത്തിൽ വിജയം വരിച്ചിട്ടും വ്യാവഹാരിക ജീവിത വിജയത്തിനുള്ള ചിന്ത പോകാത്ത മനസ്സ്.
ഉം.
ഇവിടെയൊക്കെ ഒരു ജ്യോത്സ്യനെ നന്നായി സഹായിക്കാനൊക്കും.
അതെ അതെ.
വളരെ സൂക്ഷ്മതയുള്ള ജ്യോത്സ്യൻ പറയും, ഇവിടെ ഇങ്ങനൊന്ന് തിരിക്കൂ, നിൻ്റെ ക്യാമറയൊന്ന്, നിൻ്റെ കണ്ണാടിയൊന്ന്, മിററൊന്ന് മാറ്റൂ, ഇങ്ങനെ നിന്നിലേക്ക് തന്നെ ഈ മേഖലയിലേക്ക് ഫോക്കസ് ചെയ്യുന്നൊക്കെ പറയാനൊക്കും. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞു വിടുന്നത്. ഇനിയും ഇത് രണ്ടുമുണ്ടെങ്കിലും ഇത് രണ്ടും ഉള്ളവർക്ക് ഒരുപാട് വലിയ കലാകാരന്മാരെ കണ്ടിട്ടുണ്ടോ? സൂക്ഷിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവരുടെ ഇൻ്റർവ്യൂ. അവർ ധനപരമായി ജീവിതത്തിലെ എല്ലാ തരത്തിലും മെച്ചമാണ്, ഭാഗ്യങ്ങളുണ്ട്, അവരെല്ലാ കടമകളും ഒക്കെ നിർവഹിക്കുന്നുണ്ട്, മക്കളെയൊക്കെ വളർത്തുന്നുണ്ട്, ഒന്നും കുഴപ്പമില്ല. അവർ കഴിവുകളിലും അത്യുന്നതരാണ്. പക്ഷേ അതിൽ അവർ സംസാരിക്കുന്നതിൽ ഒരു അംശം പോലും ബോധാതീതത്വത്തിൻ്റെയോ ദാർശനികതയുടെ ഒരു അംശം പോലും വരുത്തില്ല.
ഉം.
ഒരുപാട് നടീനടന്മാർ, ഒരുപാട് ഗായകർ, ഇവരിലൊക്കെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. കാരണം നമ്മളെവിടെയാണ്, സൂര്യനാണെങ്കിൽ എത്ര മഴമേഘം വന്ന് മൂടിയാലും അതിൻ്റെ വിടവിൽ കൂടി ശകലം പ്രകാശമെങ്കിലും ചൊരിയും.
അതെ. ഉം.
അപ്പോൾ ആ ഏതൊരു വ്യക്തിയും അവൻ്റെ ബോധത്തിൽ അത്യുന്നതങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ശകലം പ്രകാശമെങ്കിലും വന്നു പോകും.
ഉം.
അറിയാതെ അയാളുടെ വാക്കുകൾ, ഞാനിപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ തരാൻ ഞാൻ ഇന്ന രീതിയിലേ സംസാരിക്കൂ എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ ചിട്ടപ്പെടുത്തിയാണ് ഇരിക്കുന്നെങ്കിൽ ആ സംസാരത്തിനിടയിലും എന്നിലൊരു ദാർശനികനുണ്ടെങ്കിൽ അറിയാതെ ചില വാക്കുകളിലൂടെയെങ്കിലും പുറത്തേക്ക് വരും.
വരും വരും വരും. അതെ അതെ.
ഇതതില്ല. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇവർ ഇത്രയും കാലം അഭിനയിച്ചത് എന്തുവാ, ഇത്രയും കാലം പാടിയത് എന്തുവാ, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ ജോലി ചെയ്തിട്ട് എന്താ വിശേഷം, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ കണ്ടുപിടുത്തം കൊണ്ടിരുന്നിട്ട് എന്താ വിശേഷം, ഇത്രയും വലിയ കണക്കുകൾ കൂട്ടി വലിയ ഗണിതജ്ഞനായിട്ടിരുന്നിട്ട് എന്ത് വിശേഷം ഉണ്ടായി, ഇത്രയും കാലവും ഖഗോളശാസ്ത്രങ്ങളും അല്ലെങ്കിൽ ജ്യോതിഷം ഉൾപ്പെടെയുള്ള ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്തിട്ട് എന്താ വിശേഷം.
ഉം.
ജ്യോതിഷം ചെയ്യുന്നവർ പോലും ഇഷ്ടദേവത ഉപാസനയ്ക്ക് അപ്പുറത്തേക്കൊരു പോയിന്റിലേക്കും സാധാരണഗതിയിൽ പോകാറില്ല.
പോകാറില്ല.
അപ്പോഴവിടെ ഇപ്പോൾ ഈ രണ്ട് വശവും കഴിഞ്ഞ് ഇനി പ്രാതിഭാസിക തലത്തിലേക്ക് പോകുമ്പോഴാണ് അയമാത്മാ ബ്രഹ്മ അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി ഇങ്ങനെയുള്ള തത്വമസി, ഇങ്ങനെയുള്ള എല്ലാ ബ്രഹ്മസത്യം, ജഗന്മിഥ്യ, ആദിശങ്കരൻ, ഇങ്ങനെയെല്ലാം ഔപനിഷദികമായ ആശയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിലെല്ലാം ഒരു നാനാത്വത്തിൽ ഏകത്വമുണ്ട്.
ഉം. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറഞ്ഞത്. ഉം.
ആ യൂണിറ്റി, അത് ആ നാനാത്വത്തിലുള്ള ഏകത്വത്തെ ദർശിക്കുമ്പോൾ അതിലേക്ക് നമ്മളുടെ ശ്രദ്ധ പോകുമ്പോൾ നമ്മൾ ഈ വ്യാവഹാരിക ശ്രദ്ധ പോകും, പ്രാതിഭാസിക ശ്രദ്ധ പോകും.
ഉം.
ആ അതുകൊണ്ടാണ് ഈ ബുദ്ധൻ്റെ അടുക്കൽ ഒരു യുവരാജാവ് വന്നിട്ട്, പൃഥ്വിരാജ് എന്ന മറ്റു പേരുള്ള ഒരു യുവരാജാവ് വന്നിട്ട് അദ്ദേഹത്തിന് പ്രഭാഷണം കേട്ട് ആകർഷിതനായി ഈ വേദാന്തം കേൾക്കാൻ, വേദാന്തം എന്ന് പറഞ്ഞാൽ പരമപുരുഷാർത്ഥത്തെക്കുറിച്ച് പറയുന്ന മഹത്തായ ആശയങ്ങൾ കേൾക്കാനിരിക്കുക. ഇരുന്നിരുന്ന് മിക്ക ദിവസവും ഇരുന്നതിന് ശേഷം ഇത് കേട്ട് ഇതിന് അഡിക്റ്റ് ആയതിനു ശേഷം ഇദ്ദേഹം രാജ്യഭരണത്തിൽ നിന്ന് ശ്രദ്ധ പോയി.
ഉം.
വ്യാവഹാരിക ജീവിതം മറ്റുള്ളവരുടെ ഭദ്രമാക്കേണ്ടത് ഒരു രാജാവിൻ്റെ ഇതാണ്. പാരമാർത്ഥിക ആശയങ്ങളിൽ മുഴുകി ജീവിതം കളയരുത്. പാരമാർത്ഥിക ആശയത്തിനെ പാരമാർത്ഥിക തലത്തിൽ നോക്കി കണ്ടുകൊണ്ട് അതിൻ്റെ വെളിച്ചത്തിൽ വ്യാവഹാരിക ജീവിതത്തിനെ മാക്സിമം ഭദ്രമാക്കിക്കോണം.
ഉം. ഉം. ഉം.
അത് ചെയ്തില്ല. അങ്ങനെ വന്നിട്ട് ഇദ്ദേഹത്തിനൊരു മനോഹരമായ വീണ വായന ശേഷി ഉണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടു. അപ്പോൾ ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, അങ്ങയുടെ ഈ ഗിരിപ്രഭാഷണങ്ങളെല്ലാം കേട്ടിട്ട് യുവരാജാവ് വീണ വായനയിൽ നിന്നും അശ്രദ്ധക്കാരനായി, രാജ്യഭരണത്തിൽ നിന്നും അശ്രദ്ധയായി, രാജ്യത്തിൻ്റെ പോക്ക് എവിടെയായിത്തീരും, ഈ രാജ്യവാസികൾക്കെല്ലാം നാശമാകും, ഇതൊരു വലിയ കഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴാ ആ യുവരാജാവിനെ വിളിപ്പിച്ചിരിക്കാൻ പറഞ്ഞിട്ട് വീണയും കൊണ്ടുവരാൻ പറഞ്ഞു. വീ അത് കേട്ടിട്ടുണ്ടോ ഈ കഥ?
ഇല്ല ഇല്ല.
ആ വീണയും കൊണ്ടുവന്നിട്ട് വീണയുടെ കമ്പി തീരെ അയച്ച് വായിക്കാൻ പറഞ്ഞു.
ഉം.
അയച്ച് തന്ത്രികൾ മീട്ടിയപ്പോൾ വളരെ മോശം.
ഉം. ഉം.
വീണയുടെ തന്ത്രികൾ അങ്ങേയറ്റം മുറുക്കി വീണ വായിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പോഴും സംഗീതം ശരിയല്ല, വീണ കൃത്യം പരുവത്തിന് ആ ഓപ്റ്റിമം ലെവലിൽ മുറുക്കിയിട്ടൊന്ന് പാടാൻ പറഞ്ഞപ്പോൾ അതിമനോഹരമായിട്ട് സ്വരങ്ങളൊക്കെ ഉയരുന്നു.
പൊട്ടി. ഉം.
ഇതുപോലെയായിരിക്കണം ജീവിതം. മധ്യമത്തിലെ വിഷയങ്ങളെ എടുക്കാവൂ, അതിലൂടെ പടിപടിയായിട്ട് ഉയർന്നു വരണം.
ഉം.
ഏതൊരു കാര്യത്തിനെയും മധ്യമത്തിലെ സ്വീകരിക്കാവൂ.
ഉം.
ഇവിടെ വേദാന്ത വിഷയം, അപ്പോൾ ബുദ്ധൻ്റെ കാലത്തെ ഈ അബദ്ധമുണ്ട്. വേദാന്ത വിഷയങ്ങൾ അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് തോന്നിക്കുന്നതോ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്നതോ ഒരു പരിധിവരെ പ്രാതിഭാസികമായ ആശയമോ കേൾക്കുന്നവരെല്ലാം, സിദ്ധികളെല്ലാം പ്രാതിഭാസികമാണ്.
ഉം.
അപ്പോൾ ഇതെല്ലാം കേൾക്കുന്നവർക്കെല്ലാം, സിദ്ധികളെ പ്രാതിഭാസിക കാര്യങ്ങളിൽ മുഴുകുന്നവർക്കും ഈ ആത്മീയതയുടെ പാരമാർത്ഥികമായ ആശയങ്ങൾ കേൾക്കുന്നവർക്കൊക്കെ അതിലൊരു അഡിക്ഷൻ വന്നിട്ട് വ്യാവഹാരിക ജീവിതത്തിനെ ഇല്ലാതാക്കാം.
ഉം. ഉം. ഉം.
മനസ്സിലായില്ല? അവിടെ അവിടെ ആ അഡിക്ഷൻ വന്നാലും അവിടെ ഒരു വികാരമാണത്. ഭക്തിയും ഒരു വികാരമാണ്.
ഉം.
സർവ്വവികാരങ്ങളെയും അതിജീവിക്കത്തക്ക വിധത്തിലേക്കാണ് പോകേണ്ടത്. ആ വികാരങ്ങളെ തള്ളിക്കളഞ്ഞാൽ വികാരം പോകുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാകാം. ഈ അടുത്ത സമയത്തൊരു രണ്ട് പേരുടെ ജ്യോതിഷം പൂർവ്വജന്മഫലം നോക്കാനായിട്ട് എടുക്കുക വന്നപ്പോൾ ഞാൻ പറഞ്ഞു പൂർവ്വ രണ്ട് മൂന്ന് പേരുടെ വന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൂർവ്വജന്മത്തിൽ സന്യാസിയായിരുന്നവരുടെയാണ് ഒത്തിരി വരുന്നത്, ഒരുപാട്.
ഉം.
എന്തുകൊണ്ടോ അല്ലാത്തവരും ഉണ്ട്. നോക്കി വരുമ്പോഴെല്ലാം അങ്ങനെയാണ്. ശനിക്ക് കൂടുതൽ ബലം ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സന്യാസിയുടെ ഫലത്തിലേക്ക് വരാം. അപ്പോൾ പൂർവ്വജന്മത്തിൽ അപ്പോൾ ഈ കുട്ടിക്ക് ഈ ജന്മത്തിൽ പൈസ കൊടുത്താൽ പോലും വേണ്ട. അപ്പോൾ ആ വീട്ടുകാർ പറയും ശരിയാ, വില കൂടിയ വസ്ത്രം കൊടുത്താൽ വേണ്ട, എല്ലാം നിഷേധിക്കുക. അത് പൂർവ്വജന്മവാസനയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പൂർവ്വജന്മത്തിൽ സർവ്വതിനെയും ആത്മീയതയ്ക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു.
ഉം.
ആയതിന് അങ്ങനെ ജനിച്ചിട്ട് അങ്ങനെ വന്നിട്ട് സ്വന്തം സഹോദരങ്ങളോട് പോലുമുള്ള ധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാതെ ആ സ്വത്തുക്കളുമെല്ലാം നശിച്ച് നാമാവശേഷമായി പോയി. അങ്ങനെ സ്വാമി വേഷം കെട്ടി നടന്നു. അങ്ങനെ വിവിധിഷ സന്യാസിയായിട്ട് എന്താണോ ബ്രഹ്മം, എന്താണോ ഇതറിയാൻ, ആ സെൻസ് ഓഫ് കംപ്ലീറ്റ്നെസ് അറിയാനുള്ള വേഷം കെട്ടൽ മാത്രം. പക്ഷെ ഒരിക്കലും ജ്ഞാനിയായില്ല. കാവി ഉടുക്കുന്നവരല്ലേ പേര് മാറ്റിയെന്ന് പറഞ്ഞ് ജ്ഞാനിയാവുന്നില്ലല്ലോ. അപ്പോൾ ആ സാമ്പ്രദായിക സന്യാസം, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറഞ്ഞാൽ ആ സന്യാസ സമ്പ്രദായം വാർദ്ധക്യത്തിൽ എടുക്കേണ്ടത് നേരത്തെ തന്നെ എടുത്തുകൊണ്ട് വിവിധിഷ സന്യാസം എന്ന് പറയും.
ഉം.
എന്താണോ അറിയേണ്ടത് അതിനെ എനിക്കിപ്പോൾ അറിയാൻ താല്പര്യം വന്നു എന്നുള്ളത് തെറ്റിദ്ധാരണയാലാകരുത്.
ഉം. ഉം. ഉം.
ഇതൊക്കെ നിഷേധിക്കണം, നിഷേധിച്ചാലേ എനിക്ക് കിട്ടൂ എന്നുള്ളതല്ല. അപ്പോൾ ബോധാതീതത്വം സംഭാവന ചെയ്യുന്നത് നിഷേധാത്മകതയല്ല, അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് പോകലാണ്.
ഉം.
അങ്ങനെ ആ അൺടച്ചബിൾ ആയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾക്കൊരു കുഞ്ഞിനൊരു സ്വർണ്ണ കിന്നരി വെച്ച ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കുന്ന പോലെ ആയിരിക്കും. അത് കുട്ടിക്ക് കൊടുത്താൽ വളരെ ഇഷ്ടമായിട്ട് ഇട്ടു, കുറച്ച് കഴിയുമ്പോൾ കഴിയുമ്പോൾ മലമൂത്രങ്ങളൊക്കെ പുരട്ടി ഊരിക്കളഞ്ഞിട്ട് നടക്കും.
ഉം.
ആ ഒരു മൂല്യബോധം അതിനുണ്ട്. അപ്പം അതിനൊരു ആപേക്ഷികതാ മൂല്യമേ ഉള്ളൂ. ഒരു ആപേക്ഷികമായ കമ്പാരിറ്റീവ്ലി അത് കൊള്ളാം, പലതിനും പ്രയോജനമുണ്ട് എന്നുള്ളതല്ലാതെ ആത്യന്തിക മൂല്യം കാണരുതേ എന്ന് പറയേണ്ടതിന് പകരം അതിനേ മൂല്യമില്ല എന്ന് പറഞ്ഞ് തള്ളിയാലോ ഇതിലെങ്ങും എത്തുകയുമില്ല.
ഉം.
എന്നിട്ട് മാറി ഒരിടത്തിരിക്കുകയും കുറേ ഭക്ഷണം കഴിക്കുക പോകും. അവസാനം പല സ്വാമിയാരെയും കണ്ടിട്ടില്ല രോഗമായിട്ട് മരിക്കുക. ഈ സാമ്പ്രദായിക സന്യാസം സ്വീകരിച്ചിട്ട് എല്ലാ നിഷേധം, ശരീരമൊന്നും അതൊന്നും കാര്യമല്ല, ശരീരമൊക്കെ നശ്വരമല്ലേ, അതേ നശ്വരമാണ് എന്ന് പറഞ്ഞ് അതിനെ സംരക്ഷിക്കാതിരുന്നാലോ. ഒരു ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ടും വളമിട്ടിട്ടും തനിയെ അത് ഉണങ്ങുന്നു എന്ന് പറയുന്ന തലത്തിലെത്തുമ്പോഴേ നമ്മളത് ചെയ്യാവൂ.
ഉം.
അത് ചെയ്യുകയില്ല, അതിനെ കെടുത്തുക ചെയ്യുന്നത്.
ഉം.
തനിയെ ഉണങ്ങണം.
അതെ.
എത്ര വെള്ളവും വളവും ഉണ്ടായിട്ട് പോലും ആ വള്ള ആ വെള്ളത്തിലും ആ വളത്തിലും അത് അനുയോജ്യമായി പുഷ്ടി പ്രാപിച്ച് നിൽക്കവേ അതിന് പോകേണ്ട സമയത്ത് അത് പോകും.
ഉം.
അങ്ങനെ ശരീരത്തെ നഷ്ടപ്പെടുത്താം. എന്നിട്ട് അവസാനം ഈ അടുത്ത കാലത്ത് ഏതോ ഒരു സ്വാമി ആശുപത്രി കിടന്നോ എവിടെയോ കിടന്നോ ആരും എന്നെ നോക്കാനില്ലേ നിലവിളിക്കുന്നതൊക്കെ ഉണ്ട്. എന്തുകൊണ്ട്? ഇതുപോലെയുള്ള ധാരണകൾ വന്നതുകൊണ്ട്. പക്ഷേ ഇത് എപ്പോഴാണ് ഇവിടെ ബാധിച്ചതെന്നറിയില്ല. അങ്ങനെ ബാധിച്ചത് ബാധിക്കാഞ്ഞത് കൊണ്ടല്ലേ ഒരു കാലത്ത് ആയുർവേദമൊക്കെ ഉണ്ടായത്.
അതെ.
അപ്പോൾ ഓരോ വിഷയത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ പാരമാർത്ഥികമായ ആശയങ്ങൾ കേൾക്കുന്ന യുവാക്കൾ മിക്കവരും ഈ അബദ്ധപ്പെട്ടിട്ട് അത് പറയുന്ന സന്യാസിമാരുടെ ഗ്രൂപ്പിലേക്ക് പോവുകയും അതല്ല അതാണ് ശരി എന്ന് ആ ഒരു ഹിപ്നോട്ടിക് മൂഡിലേക്ക് പോവുകയും അവരുടെ സ്വത്തുക്കൾ മൊത്തം കൊണ്ട് അവിടെ സംഭാവന ചെയ്യുകയും ഇവരെങ്ങും എത്താതിരിക്കുകയും ഈ സ്വാമി പറയുന്നതാണ് ശരിയെന്ന് ധരിക്കുകയും സ്വാമി ഒരിക്കലും നല്ല ഗുരു അല്ലാതിരി ആകാതിരിക്കുകയും, എന്ന് വെച്ചാൽ അകലം കൊടുക്കില്ല.
അനുകരിക്കാൻ ശ്രമിക്കുന്നു.
വല്ലപ്പോഴും വന്ന് ദർശനം കാണിച്ച് കഥ അടയ്ക്കുകയല്ല. നിനക്ക് വരുമോ, എനിക്ക് നിനക്ക് എന്താണ് ചോദിക്കാനുള്ളത്, നിൻ്റെ മനോഹരമായ ജീവിതത്തിലേക്ക് നിനക്ക് മടങ്ങിക്കൂടെ, നീ എന്തിനാണ് എൻ്റെ കൂടെ രാപകൽ ഈ എൻ്റെ ആശ്രമത്തിൽ വന്നിങ്ങനെ ചെലവഴിക്കുന്നത്?
ഉം.
നിൻ്റെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ള ധർമ്മം നീ വ്യാവഹാരിക ധർമ്മം പാലിക്കുന്നുണ്ടോ? പ്രാതിഭാസിക ധർമ്മം പാലിക്കുന്നു. നിനക്ക് നന്നായി ചിത്രം വരയ്ക്കാൻ അറിയാമല്ലോ, നീ അതീവ സുന്ദരൻ, നീ എൻ്റെ ഈ ശരീരം എന്തുകൊണ്ട് നോക്കുന്നില്ല എന്നപ്പം പറയണ്ടേ? അത്ലറ്റിക് ബോഡിയായ ഒരു യുവാവ്, നീ പോയി അതിൻ്റെ ഇത് നിനക്ക് കായികമായ കലയുണ്ട് നിന്നിൽ. കായികം പലതരം കലകൾ, സരസകല, മായിക കല, കായിക കല എന്ന് പറയും. നിനക്ക് കലകൾ ആ ഉണ്ട്, നീ അതിലേക്ക് പോകൂ.
ഉം.
എന്നിട്ട് നിൻ്റെ കലകളെയും നീ സൂക്ഷ്മമാക്കൂ. അങ്ങനെ നിൻ്റെ ബോധാതീതത്തിലേക്കുള്ള യാത്ര സുഗമമാക്കൂ. അപ്പോൾ ഈ ബോധാതീതത്തിലേക്കുള്ള യാത്ര സുഗമമാക്കണമെങ്കിൽ വ്യാവഹാരിക സ്പർശം, പ്രാതിഭാസിക സ്പർശം എന്നിവ വീണ്ടും മണ്ണ ജീവിതത്തിലുണ്ടാവണം.
ഉം.
ഇതില്ലാത്തവൻ എവിടെയാണ് ശരിയാവുക? പിന്നെ ചിലർ പൂർവ്വജന്മകൃതമായി മുക്കാലും കംപ്ലീറ്റ് ആക്കി വന്നവർ കാണും. ആണെന്നും പറഞ്ഞ് വെറുതെ വേഷം കെട്ടാമോ? അതും പാടില്ല. അപ്പോൾ ആ പയ്യനോട് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ആ കുട്ടി അങ്ങനെ ഒഴിവാക്കിയിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ വാസനകളെ കളയാൻ, എന്തിനേയും നിഷേധിക്കുന്ന വാസന കിടക്കുന്നത് കളയാൻ വേണ്ടിയുള്ളത് ചെയ്യുക. പിന്നെ ചിലരുടെ ഗ്രഹനില ഞാൻ കണ്ടിട്ടുണ്ട്. വേറൊരു രണ്ട് പേരുടെ യുവാക്കളുടെ കണ്ടു, പൂർവ്വജന്മത്തിൽ സന്യാസിയായിരുന്നു. വാർദ്ധക്യത്തിൽ എത്തുന്നതിന് ആയപ്പോഴാണ് അവർ വിവിധിഷ സന്യാസം സ്വീകരിച്ചു. പിന്നെ മഠാധിപതികളൊക്കെ ആയിരുന്നതിന് ശേഷമാണ് ഞാൻ വികാരങ്ങളെ നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ള ബോധത്തിലേക്ക് വന്നു.
ഉം.
മക്കളെ വളർത്താനുള്ള വികാരം. നമ്മളിലൊരു പേരൻ്റ് ഉറങ്ങുന്നെങ്കിൽ വളരെ സൂക്ഷിക്കണം.
ഉം.
ആ പേരൻറ്റിനെ തൃപ്തിപ്പെടുത്തണം, രക്ഷകർത്താവിനെ. ചില കുട്ടികളെ ചില സ്വാമിമാർ ആശ്ലേഷിക്കുന്നതൊക്കെ കാണാം, അത് തെറ്റല്ല.
അതെ.
പക്ഷേ എങ്കിലും അവിടെ ഓർക്കേണ്ടത് എന്നിലൊരു അച്ഛൻ ഉറങ്ങുന്നു അല്ലെങ്കിൽ അമ്മ ഉറങ്ങുന്നു എന്നുള്ളതാണ്. അത് മറക്കരുത്. അപ്പോൾ അതിനെയൊക്കെ പൂർത്തീകരിച്ചാണോ വന്നത്? അപ്പോൾ അതുകൊണ്ട് അത് അവസാനം ഈ ആഗ്രഹം കിടന്നതിനാൽ ഈ ജന്മത്തിൽ വ്യാവഹാരിക സുഖങ്ങൾ അനുഭവിക്കാനായി ജനിച്ചിരിക്കുന്നു. അങ്ങനെ അതുകൊണ്ട് ഈ ജന്മത്തിൽ വിവാഹം കഴിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാം. അപ്പോൾ പലതും പല നമ്മൾ ഇതെല്ലാം ഒരു ഹെല്ല, ഒരു നരകമാണ്. അപ്പോൾ ആശയപരമായ നരകങ്ങളിലേക്ക് നമ്മൾ പതിക്കരുത്. അപ്പോൾ പാരമാർത്ഥികമായ ആശയങ്ങളും ഒരു ഘട്ടത്തിൽ നരകമാകാം.
ഉം.
ഏതൊരു ശരിയും അധികമായാലും അമൃതം വിഷം എന്നുള്ളത് എവിടെയും ആപ്ലിക്കബിളായ ഒരു ആശയമാണ്.
അതെ.
ആ ആശയത്തിനെ സ്വീകരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ബുദ്ധൻ പറയുന്ന ആശയം, ഇപ്പം ഞാൻ തന്നെ വേദാന്ത ക്ലാസ്സുകളോ അല്ലെങ്കിൽ സൂക്ഷ്മമായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ കേൾക്കണം എന്ന് പറയും. നിൻ്റെ ബാഹ്യ ജീവിതത്തിനെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഇതിന് പോകരുത്, നിനക്ക് മതി.
ഉം.
പിന്നെ കേൾക്കുന്നതെല്ലാം തലയ്ക്കകത്ത് വലിച്ചു വയ്ക്കരുത്. ആ ഇത് ഈ വിഷയം കേൾക്കുമ്പോൾ അത് തലയ്ക്കകത്തിരിക്കും. നിനക്ക് വേണ്ടത് മാത്രം സ്വീകരിക്കുക. ഞാൻ പറഞ്ഞതുകൊണ്ട് നിനക്ക് ഈ ജന്മത്തിലെ ഈ ജീവിതശൈലിയിലെല്ലാം ആപ്ലിക്കബിൾ ആവണമെന്നില്ല.
ഉം.
പൂർത്തീകരിക്കാനായിട്ട് ഇനിയും ജനിച്ചെന്നിരിക്കാം. നീ അതുകൊണ്ട് ശാന്തമായി കേൾക്കൂ. അതുകൊണ്ട് കേട്ടതിനെ എല്ലാം പിടിച്ചിട്ട് ഇന്ന് തന്നെ പകർത്തുമെന്ന് വയ്ക്കണ്ട. അതെല്ലാം അവിടെ കിടന്നുകൊണ്ട് ഉള്ളിൽ കിടന്ന് പ്രവർത്തിച്ചോളും. അത് പതുക്കെ പതുക്കെ വരും. എന്നിട്ട് നിനക്കിപ്പോൾ വ്യാവഹാരിക ജീവിതത്തെക്കുറിച്ച് ബാക്കി പറയൂ. എന്തായി കല്യാണ കാര്യം എന്ന് ചോദിക്കും.
ഉം.
എന്തായി കുടുംബകാര്യം? അച്ഛനെയും അമ്മയൊക്കെ സംരക്ഷിക്കുന്നുണ്ടോ? പിന്നെ നിൻ്റെ കഴിവുകളെക്കുറിച്ച് എന്തുണ്ടോ? നീ എത്ര മനോഹരമായ മുടിയുള്ളവനാണ്, ഈ മനോഹരമായ മുടി എന്തുകൊണ്ട് മനോഹരമാക്കുന്നില്ല? അതിനെ ഒന്ന് അവർ ആവിഷ്കരിക്കണ്ടേ? ഒരു സെൽഫ് എക്സി എക്സിബിഷനിസം നമ്മളുടെ സ്വയം പ്രദർശനേച്ഛ നമുക്ക് ഏവർക്കുണ്ട്. കാട്ടിലെന്തിനാ ഒരു പൂ വിരിയുന്നതെന്ന് ചോദിക്കും.
അത് മറ്റുള്ളവരെ ആനന്ദിപ്പിക്കാനല്ല, പൂ സ്വയം ആസ്വദിക്കുകയാണ്. ഇതുപോലെ സ്വയം ആസ്വദിക്കുന്ന ഒരു ഭാവമുണ്ട്.
ഉം.
ഇതിനെയും കൂടെ നീ നശിപ്പിക്കുന്നത് എന്തിന്? നീ മനോഹരമായ ചിത്രം വരയ്ക്കാനുള്ള ശേഷിയാണെങ്കിൽ നിൻ്റെ എല്ലാ ആവിഷ്കാര ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അതേ തലത്തിൽ തന്നെ എടുത്ത് അതേ മാറ്റോടുകൂടി ഈ ലോകത്തിന് മുമ്പിൽ ആവിഷ്കരിച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ ഇത് കേൾക്കാൻ വരൂ. ഞാനപ്പോൾ ആ വശവും പറയും, ഈ മൂന്ന് വശവും കൃത്യമാക്കി പോകാനേ ഞാൻ അനുവദിക്കൂ. അല്ലാതെ ഇവിടെ വന്ന് അങ്ങനെയായിരുന്നു എൻ്റെ കൂടി ഇപ്പോൾ എത്രയോ യുവാക്കളിരുന്നേനെ. ഒരു മനുഷ്യരെയും ഞാൻ അനാവശ്യമായി അടുപ്പിക്കുകയില്ല. കാരണം അവൻ്റെ ജീവിത സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാൻ പാടില്ല. അത് പറഞ്ഞപ്പോഴൊരു കാര്യം ഓർത്തു. അഗസ്ത്യ നാഡിയിൽ എൻ്റെ ഒരു സുഹൃത്ത് പോയി ജ്യോതിഷം നോക്കി. അയാൾ എൻ്റെ അടുക്കലൊന്നും അങ്ങനെ ജ്യോതിഷം നോക്കിയിട്ടില്ല, സൗഹൃദമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നോക്കിയപ്പോഴാ പൂർവ്വജന്മത്തിൽ അദ്ദേഹം ഒരു ഇതുപോലൊരു ഇന്നത്തെ പോലുള്ളൊരു ആശ്രമം നടത്തിയിരുന്ന ഒരു സന്യാസിയായിരുന്നു എന്നും സ്വാമിയെ ദേവരാമാനുജം എന്നായിരുന്നു പേരെന്നും അദ്ദേഹം ഈ വാസ്തു കലയിലും തച്ച് ശാസ്ത്രത്തിലും വാസ്തുശാസ്ത്രത്തിലും തച്ച് ശാസ്ത്രത്തിലും എടുക്കാനായിരുന്നു. കേരളത്തിലെയും കർണാടകത്തിലെയും ഇന്ന് കാണുന്ന ഏറ്റവും പ്രാചീനമായ ക്ഷേത്രങ്ങൾ കേരളത്തിലെയും കർണാടകത്തിലെയും അയാളാണ് ചെയ്തിരിക്കുന്നതെന്നും അതിസൂക്ഷ്മമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നും വൈദ്യവും അറിയാമായിരുന്നെന്നും പല മരുന്നുകളും കൃത്രിമമായി നിർമ്മിച്ചിട്ട് അതിൽ അതിൻ്റെ കൂട്ട് തെറ്റിച്ചിട്ടും ഒക്കെ ചെയ്ത് ഇഷ്ടംപോലെ വിറ്റ് കാശാക്കിയിട്ടുണ്ടെന്നും ഒത്തിരി പേരെ വേദാന്തം പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയിട്ട് പൂർണ്ണമായി വേദാന്തം കൊടുക്കാൻ പറഞ്ഞ് അതിൻ്റെ സൂക്ഷ്മതയിലേക്ക് പാരമാർത്ഥിക ആശയങ്ങളുടെ, വേദാന്തം എന്ന് പറയുമ്പോൾ വേദാന്ത പുസ്തകം പഠിക്കുക എന്നുള്ളതല്ല, പാരമാർത്ഥിക ആശയങ്ങളുടെ സൂക്ഷ്മതയെ പറഞ്ഞു കൊടുക്കാതെ അവരെ ഇദ്ദേഹം ഇദ്ദേഹത്തിനൊരു മഹനീയത കാണുന്ന രീതിയിൽ മഹാനുഭാവനായി ഉള്ളിൽ അദ്ദേഹത്തിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന രീതിയിൽ വിടവിട്ട് വെച്ചിരുന്നു.
ഉം. ഉം.
എന്നിട്ട് അദ്ദേഹം ഒരു മഹാപ്രതിഷ്ഠയായി നിലകൊണ്ടെന്നും അങ്ങനെ ആ ശിഷ്യരുടെയൊക്കെ ജീവിതം അങ്ങനെ അങ്ങ് നശിച്ചെന്നും രഹസ്യമായി മുപ്പത്തിയാറ് സ്ത്രീകളെ ഉപയോഗിച്ചിരുന്നെന്നും ഈ മുപ്പത്തിയാറ് സ്ത്രീകളെയും വിവാഹം കഴിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നും. അപ്പോൾ ആധുനികത്തിലെ എത്രയോ ആചാര്യന്മാർ ഇത്തരം തരത്തിൽ വീണു കൂടായികയില്ല.
അതെ.
അത് മനസ്സിലായി. മുപ്പത്തിയാറ് സ്ത്രീകളെയും വേറെ കല്യാണവും കഴിപ്പിച്ചില്ല, വേറെ വിവാഹം എന്തോ കുട്ടികൾ ഇയാളുടെ പോലും ഉണ്ടാകാനും അനുവദിച്ചില്ല. അതുകൊണ്ട് ഈ ജന്മത്തിൽ ആത്മീയതയുടെ ഒരംശം പോലും ഇല്ലാത്തവനായിട്ട് ജനിക്കുന്നു. നീ ഭക്തിയും ജപവും ഒക്കെ ആയിട്ട് അമ്പലങ്ങൾ തോറും നടന്നോളാൻ.
ഉം.
ആത്മീയതയിലേക്ക് അതെത്ര ക്ലിയറായിട്ട് അഗസ്റ്റിൻ അതിനകത്ത് പറഞ്ഞിരിക്കുന്നു.
ഉം.
ഈ അമ്പലത്തിൽ പോക്കും ഭക്തിയൊന്നും ആത്മീയതയുടെ ഈ പ്രാർത്ഥനകളൊക്കെ അർത്ഥിക്കുകയല്ലേ, പ്രഹർഷേണ അർത്ഥിക്കുക, എന്നെ രക്ഷിക്കുമോ ഈശ്വരോ എന്നും പറഞ്ഞിട്ട് ഇതൊന്നുമല്ല എന്ന് അതിനകത്ത് തന്നെ പറയുക എത്ര ക്ലിയറായിട്ട്.
ഉം.
അതുകൊണ്ട് അടുത്ത ജന്മത്തെ അത് പ്രതീക്ഷിക്കാം. ഈ ജന്മത്തിൽ നിനക്ക് ബുദ്ധിയുണ്ട് ഒത്തിരി കഴിഞ്ഞ ജന്മത്തിൻ്റെ, അതുകൊണ്ട് നിനക്ക് ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ചെയ്യാം. അത് ചെയ്ത് ജീവിതം ഭദ്രമാക്കി സുന്ദരമായി പോവുക. പിന്നെ കൂടുതൽ കുഴപ്പങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത് വരാതിരിക്കാൻ വേണ്ടി ധാർമ്മിക മൂല്യങ്ങൾ ധാർമ്മിക മൂല്യങ്ങൾ വളർത്തുക. പിന്നെ നാമം ജപിക്കുക, ഭക്തിയോടുകൂടി നീങ്ങുക. ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
നിനക്കതല്ല ഈ ജന്മത്തിൽ മറ്റുള്ളത് വഴങ്ങൾ പ്രത്യക്ഷമായിട്ട് ഒന്ന് രണ്ട് കാണ്ഡങ്ങളിലൂടെ അത് പറയുക.